എനിക്കിപ്പോൾ തന്നെ ജി പേ ചെയ്യണം.
അത് ഞാൻ ചെയ്യണം.
ആ, എൻ്റെ പൈസയൊന്നുമില്ല. എനിക്ക് ലോണും ചിട്ടിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങളുടെ പെങ്ങൾ തിന്നുന്നതിൻ്റെ പൈസയൊക്കെ ഞാൻ കൊടുക്കണം. മര്യാദയ്ക്ക് എനിക്ക് ജി പേ ചെയ്തേക്കണം. ആ, ഈ കിടക്കണ പാത്രം ഞാൻ കഴുകി വെക്ക് കേട്ടോ.
ഇതെന്തുവാ ഒരു പണി കഴിയുമ്പോ അടുത്ത പണി വരുന്നത്?
അയ്യോ, നീ അതിന് എന്നെ ഇവിടെ കിടന്ന് മല മറിക്കണ? നീ നിന്റെ തുണിയല്ലേ അലക്കിയിട്ടത്?
ഇത്രയും പണിയൊന്നും അവിടെ ചെയ്യണ്ടല്ലോ, ഇവിടെ വന്നപ്പോഴാണല്ലോ ഇത്രയും പണിയുള്ളത്.
എന്നാത്തിനാ മോൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കുന്നത്? മോക്ക് അവിടെ പോയി നിന്നാ പോരായിരുന്നോ?
അവിടുത്തെ അമ്മ അമ്മയ്ക്ക് ഇനി നല്ല അമ്മയാ. പക്ഷെ എന്റെ കെട്ടിയൻ അങ്ങനെ ശരിയല്ലാത്തോണ്ടാ ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത്.
എൻ്റെ അമ്മയെ, ഇങ്ങനെ ഒരു മടിച്ചിക്കോത.
ചേട്ടായി, നമുക്കൊരു മന്തി കഴിക്കാൻ പോയാലോ?
ഓ, അതിനെന്നാ മോളെ. അത് വയറിനൊരു സുഖമില്ല. നമുക്ക് നാളെ പോയാൽ പോരെ? ഏ? അല്ലെ പിന്നെ ദിവസം. ഏ?